Hi friends, Girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഞാൻ ഇന്ന് എന്തെല്ലാം പഠിച്ചു എന്നതാണ്. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഇന്നത്തെ ദിവസം കുറച്ച് നല്ല പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നേ. അപ്പോൾ കുറേ ദിവസം കൊണ്ട് വലിയ രീതിയിലൊന്നും സ്റ്റഡി നടക്കുന്നില്ല, എങ്കിലും കുറച്ചൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യം പഠിക്കാൻ പോകുന്നത് ഭരണഘടന മെനഞ്ഞാന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓടിച്ചൊന്ന് റിവിഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ അതാണ് നടത്തിയത്. ഈ കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് ആദ്യം പഠിച്ചെടുക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് ഏതെങ്കിലും നല്ല സാറ് നല്ല രീതിയിൽ പഠിപ്പിച്ച് തന്നതിന് ശേഷം വലിയ കുഴപ്പമില്ലായിരിക്കും. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് റിവിഷൻ ചെയ്ത് വെച്ചാൽ വലിയ നല്ല മാർക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ എനിക്ക് വലിയ പാടുള്ള സബ്ജക്റ്റല്ല, എങ്കിലും നല്ല പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യാത്തതിൻ്റെ കുറവുണ്ട്. ചില ക്വസ്റ്റ്യൻസൊന്നും കിട്ടുന്നില്ല. മറ്റേതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്, സാരമില്ല. കോൺസെപ്റ്റ് ക്ലിയറാക്കി എടുക്കുക വലിയൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് യൂട്യൂബിൽ മുഹമ്മദ് റോഷൻ സാറ് നല്ല രീതിയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കുമായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ ഞാൻ ആ ക്ലാസ്സൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കൂടുതൽ കാണാൻ വേണ്ടിയിട്ട് ടൈം നോക്കാറില്ല. പക്ഷേ സാറിൻ്റെ ക്ലാസ് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ മാരത്തോൺ കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് ഒരുപാട് ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണുന്നത് നല്ലതായിരിക്കും. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് PSCയിൽ ഏറ്റവും കൂടുതൽ പഠിക്കാൻ ഇഷ്ടമുള്ള സബ്ജക്റ്റുകളിൽ ഒരാളാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് ബയോളജി, ഹിസ്റ്ററി, കോൺസ്റ്റിറ്റ്യൂഷൻ. ഇതൊക്കെ പഠിച്ചുകൊണ്ടിരുന്നാൽ എത്ര വേണമെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഒരു 2 മണിക്കൂറൊക്കെ ഒറ്റ ഇരിപ്പിലിരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് തോന്നും. മറ്റുള്ള സബ്ജക്റ്റൊക്കെ പിന്നെ പാടുപെട്ടാണ് പഠിക്കുന്നത്. ഇഷ്ടമില്ലെങ്കിലും ഇഷ്ടപ്പെട്ട് പഠിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വീട്ടിനടുത്തുള്ള ഒരു അമ്മാമ്മ വന്നത്. ഡെയിലി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ അമ്മാമ്മയെ സംബന്ധിച്ച് അമ്മാമ്മയ്ക്ക് ആരുമില്ല കേട്ടോ, ഒറ്റയ്ക്കാണ് താമസം. അപ്പോൾ ഉച്ചത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് വരുന്നത്. മുൻപൊക്കെ വീട്ടിൽ വന്നിരുന്ന് കഴിക്കും, പക്ഷേ ഇപ്പോൾ ഒരു പാത്രവും കൊണ്ടുവരും. അപ്പോൾ നമ്മൾ നമ്മുടെ ഭക്ഷണം കുറച്ച് കൊടുത്തയക്കും. അപ്പോൾ ആൾക്ക് വലിയ സന്തോഷമാണിങ്ങനെ ഉച്ചത്തെ ഭക്ഷണമൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ച ഭക്ഷണത്തിനുള്ള മെയിൻ മെനു എന്ന് പറയുന്നത് കണവ വയറ്റിയതും അതുപോലെ വെണ്ടയ്ക്ക വിഴുക്കുമാണ്. രണ്ടും ഞാൻ ഇന്ന് രാവിലെ യൂട്യൂബ് നോക്കി പരീക്ഷണം നടത്തിയതാണ്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മാമ്മയുടെ അടുത്ത് പറയുകയാണ്, ചിലപ്പോൾ നാളെ ഞാൻ വീട്ടിൽ കാണത്തില്ല, വീട്ടിൻ്റെ മുന്നിൽ ഒരു പാത്രത്തിൽ ഭക്ഷണം എടുത്ത് വെച്ചിട്ട് പോകാമെന്ന്. പുള്ളിക്കാരി അതാ ഓക്കെ സമ്മതിച്ചു. അതിനുശേഷം അമ്മാമ്മയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം വീണ്ടും പഠിക്കാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. ഞാൻ മുൻപേ ആഹാരം കഴിച്ചു. ആഹാരം കഴിച്ചതിന് ശേഷമാണ് പഠിക്കാനിരുന്നതേ.
അടുത്ത സെക്ഷൻ നോക്കാൻ പോകുന്നത് ഹിസ്റ്ററിയാണേ. ഹിസ്റ്ററി അതും എനിക്കിഷ്ടപ്പെട്ട സബ്ജക്റ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല, സന്തോഷത്തോടെ കുറേ നേരം ഇരുന്ന് നോക്കി. ഈ പഠിക്കാൻ ഉഴപ്പ് തോന്നുന്നതേ ഇപ്പോൾ LSGDയുടെ പ്രിപ്പറേഷൻ ആയതുകൊണ്ട് അതിൻ്റെ എന്താ സ്പെഷ്യൽ ടോപ്പിക് എടുത്ത് വെച്ച് പഠിക്കുമ്പോഴേ ഉഴപ്പ് തോന്നാറുണ്ട് കേട്ടോ. എന്താ പഠിക്കുമ്പോഴേ തലവേദന, ഉറക്കം വരൽ എല്ലാം ഉണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട സബ്ജക്റ്റ് പഠിക്കാൻ വേണ്ടിയിരുന്നാൽ എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളും. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. എന്താ ഈ LSGDയുടെ സിലബസ് വൈസ് നോക്കുമ്പോൾ എല്ലാം പുതിയ ടോപ്പിക്കാണല്ലോ. അപ്പോൾ എല്ലാവർക്കും അതും ഒരു പുതുമയായിരിക്കും. ആർക്കും തന്നെ പെട്ടെന്നൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ കോൺസെപ്റ്റ് ക്ലിയർ ആയാൽ കുഴപ്പമില്ല. വലിയൊരു സിലബസാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിലബസ് എടുത്ത് വെച്ച് നോക്കുമ്പോഴേ എൻ്റെ മൂഡ് പകുതിയും പോവും. എങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ പഠനത്തിന് വേണ്ടി സാക്രിഫൈസ് ചെയ്ത ഏറ്റവും വലിയ കാര്യമാണ് ഈ TV കാണൽ ശീലം കേട്ടോ. പണ്ടൊക്കെ എല്ലായ്പ്പോഴും TV കാണും, കഴിക്കുമ്പോൾ TV കാണും, പിന്നെ വൈകിട്ടുള്ള ഓരോരോ ഈ പ്രത്യേകിച്ച് രാമായണം മഹാഭാരതം അതൊക്കെ കാണാൻ വലിയ ഇഷ്ടമായിരുന്നേ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടായാലും ടൈം നീക്കി വയ്ക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ TV പാടെ ഉപേക്ഷിച്ചു. പക്ഷേ ഏറ്റവും കൂടുതൽ അഡിക്റ്റ് ആയിരിക്കുന്നത് യൂട്യൂബിനാണ്. ബാക്കി എല്ലാ അഡിക്ഷനും മാറ്റിവെച്ചു. പക്ഷേ ഇപ്പോഴത്തെ യൂട്യൂബ് അഡിക്ഷൻ മാത്രം കാരണം കുറേ ടൈം പോകുന്നുണ്ട്. ഹിസ്റ്ററി പഠിച്ചതിന് ശേഷം ഞാൻ നോക്കിയത് LSGDയുടെ ഒരു വീഡിയോ ക്ലാസ്സാണേ. അപ്പോൾ വീഡിയോ ക്ലാസ് കേട്ടു. അതിനുശേഷം ഇനി രാത്രി നോക്കേണ്ടത് ടെലഗ്രാം ചാനലിൽ ക്വിസ് കാണും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പഠിക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ സ്റ്റഡി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ വാച്ച് ചെയ്തതിന് thank you.